ചരിത്രത്തിലേക്ക് നോക്കാൻ പഠിക്കണമെന്ന് പാലാ രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേദത്താനത്ത്. മാർ ജോസഫ് കരിയാറ്റിൽ മെത്രാപ്പോലീത്തയുടെ ചരമദിനവും പാറേമേക്കാൽ തോമാ കത്തനാരുടെ ജന്മദിനത്തോടനുബന്ധിച്ചും കത്തോലിക്ക കോൺഗ്രസ് നടത്തിയ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മോൺസെഞ്ചർ.
മുന്നോട്ട് നല്ല രീതിയിൽ ജീവിക്കണമെങ്കിൽ പിന്നോട്ടല്ല, ചരിത്രം പഠിച്ച് സ്വായത്തമാക്കി അതനുസരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ സാധിക്കൂവെന്ന് പാലാ രൂപതാ വികാരി ജനറൽ മോൺസിന്യോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് പറഞ്ഞു. മാർ യൗസേപ്പ് കരിയാറ്റിൽ മെത്രാപ്പോലിത്തായുടെ ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപതാം ചരമദിനവും പാറേമാക്കൽ തോമാ കത്തനാരുടെ ഇരുന്നൂറ്റി എൺപത്തിയൊൻപതാം ജന്മദിനവും അനുസ്മരിച്ചുകൊണ്ട് കത്തോലിക്ക കോൺഗ്രസ് പാലാ രൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മോൺസിന്യോർ. മാർത്തോമ നസ്രാണികളുടെ സ്വാതന്ത്ര്യത്തിനും ഐക്യത്തിനും വേണ്ടി പാറേമാക്കൽ ഗോവർണദോരും കരിയാറ്റിൽ പിതാവും നടത്തിയ പരിശ്രമങ്ങൾ എക്കാലവും ഓർമ്മിക്കപ്പെടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാറേമാക്കലിന്റെ വർത്തമാന പുസ്തകം മലയാള ഭാഷയ്ക്ക് നൽകിയ സംഭാവന വിലമതിക്കാനാവാത്തതാണ്. സഭയിലെ വിദേശാധിപത്യത്തിനെതിരെ അവർ സ്വീകരിച്ച ധീര നടപടികൾ സമ്മേളനത്തിൽ വിവരിച്ചു. രൂപതാ വൈസ് പ്രസിഡന്റ് പയസ് കവളമ്മക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ റവറന്റ് ഡോക്ടർ ജോർജ് വർഗീസ് ഞാറക്കുന്നേൽ, അനിൽ മാനുവൽ, ജോസ് വട്ടുകുളം, ഫാദർ മാണി കൊഴുപ്പൻകുറ്റി, ജോയ് കണിപ്പറമ്പിൽ, ആൻസമ്മ സാബു, ടോമി കണ്ണിറ്റുമിയാലിൽ, ബെന്നി കിണറ്റുകര, രാജേഷ് പാറയിൽ, ലിബി മണിമല, രാജേഷ് കോട്ടായിൽ, ബെല്ല സിബി തുടങ്ങിയവരും സംസാരിച്ചു. Shekinah news, Kottayam.